Hi guys, welcome back to my channel. കുറച്ച് ദിവസങ്ങളായിട്ടേ വൈകുന്നേരങ്ങളിൽ സമയം കിട്ടുമ്പോഴൊക്കെ ആയിട്ട് ദേ ഇതാണ് കേട്ടോ ഞങ്ങളുടെ പരിപാടി. വേറൊന്നുമല്ലേ, ഞങ്ങൾ കുറച്ച് നാട്ടിൽ നിന്നുള്ള പാവലും പീച്ചിലും പയറും ഒക്കെ ഇവിടെ ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. അവർക്ക് പന്തലിട്ട് കൊടുക്കലും അവരുടെ പരിചരണങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ആരുമല്ല കേട്ടോ, സബിനാണ് ഇതിൻ്റെ മെയിൻ സൂത്രധാരൻ. ഞാനിതിന് അസിസ്റ്റൻ്റായിട്ട് കൂടുന്നതേ ഉള്ളൂ.
ദേ ഇവിടെ ഈ പന്തലിട്ട് കൊടുക്കുന്നതേ നമ്മളന്ന് ഗ്രോ ബാഗിൽ നട്ടുവെച്ച പാവലവും പീച്ചിലിനും ഒക്കെയാണ് കേട്ടോ. ഗ്രോ ബാഗുകളൊന്നും തികയാണ്ടിരുന്നത് കൊണ്ടിട്ട് ഞങ്ങൾ വളം മേടിച്ച മണ്ണിൻ്റെ ചാക്കുകളിനകത്തൊക്കെയാണ് കേട്ടോ ബാക്കി ചെടികളൊക്കെ നട്ടു വെച്ചേക്കുന്നത്. ഇവിടെ നമ്മൾ കുറച്ച് പയറിന് നട്ടു വെച്ചിട്ടുണ്ട്, പാവലുണ്ട്, പീച്ചിലുണ്ട്. പിന്നെ ആണെങ്കിൽ നാട്ടിൽ നിന്നൊരു കോവലിൻ്റെ കമ്പ് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ദേ അതാണ് ഇത് പിടിച്ചു കയറിയേക്കുന്നത്. ഇതിനൊക്കെ കാണുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ. അന്ന് ഞങ്ങളൊരു ചെറിയ അടുക്കളത്തോട്ടമല്ലേ സെറ്റ് ചെയ്തത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കാണണേ, ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെടികളൊക്കെ ഇങ്ങനെ നട്ടുവെച്ചാൽ മാത്രം പോരല്ലോ, സമയാസമയങ്ങളിൽ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളും ചെയ്തു കൊടുക്കണ്ടേ. പിന്നെ ഞങ്ങളുടെ ചെടിത്തോട്ടത്തിന് ഇച്ചിരിയും കൂടി വലുതാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുതിയ ആൾക്കാരെ കൂടി നട്ടിട്ടുണ്ട് കേട്ടോ. സ്ഥലം കുറവായതുകൊണ്ടിട്ട് തന്നെ ഒത്തിരി പച്ചക്കറികളൊന്നുമില്ല, ഉള്ള സ്ഥലത്ത് ഇഷ്ടമുള്ളതിനൊക്കെ വച്ചു പിടിപ്പിക്കുകയാണേ. ഈ കാലാവസ്ഥകൾ മാത്രമല്ലേ ഇങ്ങനെയുള്ള സന്തോഷമൊക്കെ ഉണ്ടാവുക. ദേ ഇവിടെയാണെങ്കിൽ നമ്മുടെ അന്ന് നിന്നിരുന്ന വഴുതനങ്ങയുണ്ട്. അതിൻ്റെ ഇടയിൽ രണ്ട് വെള്ളരിത്തൈന് നട്ടു വെച്ചിട്ടുണ്ട്. അന്ന് നട്ടു വെച്ച ക്യാപ്സിക്കത്തുമേ അതേ ക്യാപ്സിക്കം ഉണ്ടായി തുടങ്ങി കേട്ടോ.
ഇതാണെങ്കിൽ നമ്മുടെ ഉരുളൻകിഴങ്ങാണേ. അത് രണ്ട് വർഷമായിട്ട് അവിടെ തന്നെ നിൽക്കുന്നതാണ്. ഇതൊരു ടൈപ്പിലെ കാന്താരിമുളകാണ്, അതും ഉണ്ടായി തുടങ്ങുന്നുണ്ട്. ഇതെല്ലാം ആദ്യം പിടിച്ച് പിടിപ്പിച്ചതാണേ.
ഇവിടെ വലിയ തക്കാളിയാണ് കേട്ടോ നട്ടു വെച്ചേക്കുന്നത്. അത് ആദ്യമേ നട്ടേക്കുന്നത് കൊണ്ടിട്ട് ഇതുണ്ടായി തുടങ്ങി. പിന്നെ ബേസിലുണ്ട്, ഒരു ടൈപ്പിലെ സാലഡ് ഇല വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് സെലറിയാണ് കേട്ടോ. അത് കറികൾക്ക് മാത്രം ഇടാൻ വേണ്ടിയിട്ടല്ല, ഞങ്ങളുടെ പാറുക്കുട്ടി കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെച്ചേക്കുന്നത്.
ഇവിടെയാണെങ്കിൽ ആദ്യമേ നട്ടുവെച്ചിരുന്ന തക്കാളിയൊക്കെ പഴുത്തു തുടങ്ങി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു തന്ന നമ്മുടെ ബീട്രൂട്ട്, ഇത് രണ്ട് പ്രാവശ്യം ഓൾറെഡി തോരൻ വെക്കാൻ എടുത്തു. അതിൻ്റെ എല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് ബാക്കി നിൽക്കുന്നതാണ്.
പിന്നെ ഇവിടെയും ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ തോട്ടം ഇച്ചിരിയും കൂടി വലുതാക്കാൻ വേണ്ടിയിട്ട് ഈ അടുത്ത് വീണ്ടും മേടിച്ച് നട്ടു വെച്ചിരിക്കുന്ന പച്ചമുളകും ബേസിൽസും വഴുതനയും വേറൊരു ടൈപ്പിലെ സാലഡ് ഇലയൊക്കെയാണ് കേട്ടോ ഉള്ളത്. സ്ഥലം ഒട്ടും കളയാതെ തന്നെ കാണുന്ന സ്ഥലത്തൊക്കെ ഓരോന്നിൻ്റെ ഇടയിലൊക്കെ ആയിട്ടാണ് കേട്ടോ ഓരോന്ന് നട്ടു വെച്ചേക്കുന്നത്. ഇത് ഇവിടെ നിന്ന് മേടിച്ച വെണ്ടത്തയ്യാട്ടോ.
ഇവിടെ ചട്ടിയിലാണെങ്കിൽ ഞാൻ സ്ട്രോബെറി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഒരു സെക്ഷൻ കഴിഞ്ഞു. അടുത്ത അടുത്ത സെക്ഷനിൽ അവരിതേ മുട്ടിട്ട് സ്ട്രോബെറി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ശംഖുപുഷ്പത്തിൻ്റെ വിത്തിട്ടിട്ട് മുളച്ചു വന്നേക്കുന്നതാണ്. ഇനി ഇവരെയൊക്കെ അങ്ങൊന്ന് മാറ്റി നടണം നമുക്ക്.
പിന്നെ ഇവിടെ തുടങ്ങി ഞങ്ങളങ്ങോട്ട് പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ചേക്കാണേ. ഇത് കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് കിട്ടിയ ഒരു സൂര്യകാന്തിയിൽ നിന്ന് ഉണ്ടായി വന്ന വിത്തുകളെല്ലാം എടുത്തു വെച്ചിട്ട് ഈ പ്രാവശ്യം സബിനൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് വീടിൻ്റെ നാല് ചുറ്റിനും നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നതെന്ന് കാണണം. പിന്നെ ഇവിടെ ദേ കുറച്ച് വെന്തികൾ നട്ടു വെച്ചിട്ടുണ്ട്. സീനിക തൈകളായിട്ട് വരുന്നേ ഉള്ളത്. ചിലതൊക്കെ അതിനൊക്കെ ഇനി മാറ്റി നടുമ്പോൾ ഇത്തിരിയും കൂടി സമയം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നല്ല നിറഞ്ഞ് നിൽക്കും. പിന്നെ ഇവിടെ കുറച്ച് പെറ്റൂണിയാസ് രണ്ടുമൂന്ന് കളറിലെ, ഇങ്ങനെ ഞാൻ പറഞ്ഞതേ സബിൻ്റെ പരീക്ഷണങ്ങളാണിത്. ഇനി ഇവിടെയും ഈ സൈഡിലും കുറച്ച് ചെടികളും സൂര്യകാന്തിയും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അന്ന് ഞാൻ കഴിഞ്ഞ ദിവസം നട്ട പെറ്റൂണിയാസ് എൻ്റെ ഒലിവ് മരത്തിൽ അങ്ങനെ ഭംഗിയായിട്ട് തന്നെ നിൽപ്പുണ്ട്.
പിന്നെ ഇവരാരാണെന്ന് മനസ്സിലായോ? ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അന്ന് പാകിയ ചീരവിത്തൊക്കെ മുളച്ചിട്ട് നന്നായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇന്നിനി ഇവരെ മാറ്റി നടണം. പിന്നെ ദേ ഇവരുടെ ഒരു കുറവ് വേണ്ടാലോന്ന് വിചാരിച്ചിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൂർക്കകളെ അങ്ങ് നട്ടു വെച്ചേക്കുന്നതാണേ. മുളച്ചു തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ.
പിന്നെ രണ്ട് ക്യാബേജ് നട്ടിട്ടുണ്ട്. അപ്പുറത്തും അതിൻ്റെ രണ്ടെണ്ണം നട്ടിട്ടുണ്ട്.
ഇവരാണെങ്കിൽ അന്ന് നമ്മൾ നട്ട് വെച്ച കുറ്റി ബീൻസുകളാണേ. അവർ പൂവൊക്കെ ഇട്ട് ബീൻസുകൾ ഉണ്ടാവാൻ തുടങ്ങി. ഇവരൊക്കെ ഇങ്ങനെ പൂക്കളും കായകളൊക്കെ ആയിട്ട് നിൽക്കുന്നത് കാണുമ്പോഴേ ഒരു സന്തോഷമല്ലേ. അത് ഫീൽ തന്നെ ചെയ്തറിയണം കേട്ടോ. നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് അതിൻ്റെ ഫലം കിട്ടുമ്പോഴുള്ള സന്തോഷം ഒന്ന് വേറെ തന്നെയാണേ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, സബിനാണ് കേട്ടോ മെയിനായിട്ട് ഇതിൻ്റെയൊക്കെ പുറകിൽ നിൽക്കുന്നത്. ഞാൻ ചുമ്മാ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന വളം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടികളോ സബിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ടൊക്കെ നിൽക്കാനായിട്ടാണ് കേട്ടോ ചെയ്യാറ് സാധാരണ. അങ്ങനെ സബിന് അപ്പുറത്ത് പന്തലിടലൊക്കെ കഴിഞ്ഞിട്ടേ ഇവർക്കൊക്കെ വളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണേ. പിന്നെ ദേ ആ കുഞ്ഞു ചീരകളൊക്കെ ഉണ്ടായിരുന്നതിനെല്ലാം പറിച്ച് മാറ്റി നട്ടിട്ട് അവർക്കും വളമൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ട് ചീരത്തോട്ടം റെഡിയാക്കി കേട്ടോ.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ കുഞ്ഞടുക്കളത്തോട്ടം. വീഡിയോകൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒക്കെ ചെയ്ത് കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.